ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു മീൻകറിയാണ്. ഇതിൻ്റെ പ്രത്യേകത തേങ്ങാപ്പാലിലാണ് വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും ടേസ്റ്റുള്ള മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഓലക്കുടിയൻ മീനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു അര കിലോ. അത് ഭയങ്കര മാംസം കൂടുതലുള്ള കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊരു അര കിലോ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു ആറ് അല്ലി ചെറിയുള്ളി, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു നാലഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അങ്ങനെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നല്ലി കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി വെക്കാനായിട്ടൊരു മൺകലം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞിട്ടുള്ള പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പൊടികൾ രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കല്ലുപ്പ്, ഇനി ലേശം വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഈ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒന്നാം പാലവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നോക്കി ചേർത്ത് കൊടുക്കാം. മൂന്നാം പാലൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് വെള്ളം കൂടിയും തോന്നിയാൽ കുറച്ചവിടെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചിട്ട് നമ്മളിതിലേക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം കൂടാതിരിക്കാനാണ് നമ്മൾ നോക്കി ചേർക്കുന്നത്. വേറെ നമ്മൾ പച്ചവെള്ളം ഒന്നും ചേർക്കുന്നില്ല, തേങ്ങാപ്പാൽ മാത്രം കേട്ടോ. ഇനി അത് അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായി ഇളക്കിയിട്ട് തീ ഒന്ന് കമ്മിയാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. മൺകലമായതുകൊണ്ട് തീ കമ്മി ഇട്ടാൽ മതി. ഒരു മീ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് ഉള്ളികളൊക്കെ വെന്ത് നല്ല കുടംപുളിയുടെ പുളിപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുക. മീൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലിട്ടിട്ട് ഇളക്കി ഉടയ്ക്കാൻ പാടില്ല. അത് ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്നതിന് ശേഷം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇനി തീയൊന്ന് കൂട്ടിയിടണം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട്, ഒരുപാട് കയ്യിലിട്ട് ഇളക്കാൻ പാടില്ല, ഒന്ന് ഇളക്കിയിട്ട് തീ ഒന്ന് കമ്മിയാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. മൺകലമായതുകൊണ്ട് നന്നായിട്ട് അത് തിളയ്ക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരും. ഇപ്പം നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് നല്ല പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരാത്ത ഉപ്പ് ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. എപ്പോഴും മീൻ കറികൾ ഞാൻ ഇങ്ങനെ കയ്യിലിട്ട് ഒരുപാട് ഇളക്കാറില്ല, ഇങ്ങനെ ഒന്ന് പിടിച്ച് ചുറ്റിക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ കൈ പൊള്ളാതെ ശ്രദ്ധിച്ച് ചെയ്യണേ. അപ്പോൾ എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം കേട്ടോ.
അപ്പോൾ നന്നായി തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാലിൻ്റെ പച്ചമണമൊക്കെ പോയി. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ചിട്ട് നമുക്കിതിലേക്കൊരു താളിപ്പ് കൊടുക്കണം കേട്ടോ. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നല്ലി ചെറിയുള്ളി നന്നായി കുഞ്ഞിതായി കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊരു ബ്രൗൺ കളറാവണം കേട്ടോ, ഗോൾഡൻ ബ്രൗൺ. അതിലേക്കൊരു നാലഞ്ച് മണി ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരിയുടെ മുളക് പൊടിയും ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇതാക്കുക. പൊടികൾ ചേർക്കുമ്പോൾ തീ ഓഫാക്കിയിട്ട് ചേർത്താലും കുഴപ്പമില്ല, കമ്മിയാക്കിയിട്ട് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അതിൽ കൂടെ ആ താളിപ്പം മീൻ കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ഓലക്കുടീൻ്റെ തേങ്ങാപ്പാലുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ബെസ്റ്റ് കോംബോ എന്ന് പറയാൻ കപ്പ തന്നെയാണ്. ചോറും അടിപൊളിയാണ്, എല്ലാത്തിൻ്റെ ഒപ്പം അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക വീഡിയോ. പിന്നെ എൻ്റെ വീഡിയോക്ക് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.